ചൊല്ലരുതിമ്മട്ടടിയനെമ്പ്രാട്ടീതൻ ചൊല്ലു താൻ ചട്ടമാണെന്നാൻ ചാത്തൻ. എന്നാൽ ക്ഷമിക്ക പറഞ്ഞതല്ലെങ്കിൽ ഞാനൊന്നുകൂടി പറയുന്നു കേൾക്കാം. എമ്പ്രാട്ടി എന്നും അടിയനെന്നും മറ്റും എൻ പ്രിയനാം നീ മൊഴിവതെല്ലാം ഇമ്പമേകാതായി ചെവിക്കതു ഞാനൊട്ടു മുമ്പേ പറയാറുണ്ടല്ലോ ചാത്ത. അല്ല കുഴങ്ങിയ വിടത്തെ എന്തിനി ചൊല്ലി വിളിക്കുമെളിയോനീവൻ. ചൊല്ലിത്തരീകെന്നുടൻ ചിരിച്ചും നെഞ്ചിൽ വല്ലായ്മയാർന്നു മാവൻ പറഞ്ഞാൻ. സാവിത്രി എന്നെന്നെ നിശങ്കമെൻ ചാത്ത നീ വിളിക്കായതാണെൻ്റെ നാമം. ആവിധമെന്നെ വിളിച്ചോരിരുവരും ദ്യോവിലായി നീയക്കുറവു തീർക്ക എന്നോതി നീർച്ചാടും കണ്ണാർന്ന തോമുഖം തന്നി തൂകിൽ കൊണ്ടുടൻ മറച്ചാൾ. തന്നുള്ളിൽ സ്നേഹാനുകമ്പകൾ തിങ്ങിയൊട്ടൊന്നുമേ മിണ്ടാതവനിരുന്നാൻ. പിന്നെ മൊഴിക്കു പഴുതേകുവാനവനുന്നിയലിഞ്ഞവളോടു ചൊന്നാൻ. പാരം സുഖമാണു കേൾപ്പാനവിടത്തെ പേരിവനോതാൻ പണിയെന്നാലും തീരെയറിവറ്റോരിമ്മാട്ടിനപ്പേരിൻ സാരമെന്തെന്നോ മറിഞ്ഞുകൂടാ. വല്ലതും കാരണമുണ്ടായിരിക്കുമോ നല്ലോരാ വാക്കു തിരഞ്ഞെടുപ്പാൻ. ചൊല്ലണേ വേറു വിരോധമില്ലെങ്കിലും അല്ലലില്ലെങ്കിലും അങ്ങലിവാൽ. സമ്മോദമാർന്നീതു കേട്ടു തിരിഞ്ഞവൾ സമ്മൂഖിയായവനോടു ചൊന്നാൾ. ഉണ്മ നീയുള്ളിലറിഞ്ഞുകൊണ്ടിങ്ങനെ ചുമ്മാ ചോദിക്കുകയാണോ ചാത്ത?
അമ്മാതിരിയല്ലോ നിൻ ചോദ്യമജ്ഞനാം നിന്മതി ചാതുര്യം ചിത്രമത്രേ. ഭാരതത്തിങ്കൽ പതിവ്രതമാരായ നാരീമണികളെ വർണ്ണിച്ചോതും ചാരുതരമാം കഥകളിലൊന്നിൻ്റെ സാരം ചുരുക്കി നിന്നോടു ചൊല്ലാം. പണ്ടു വടക്കൊരു ദിക്കിലൊരു നൃപന്നുണ്ടായിരുന്നു മകളൊരുത്തി. കണ്ടു പരിചയമായവളേകനെ മണ്ടി നടന്ന വനത്തിലൊന്നിൽ. നിശ്ചയിച്ചു പിന്നവനെ വേൾപ്പാനവളച്ഛനഭിമതമായില്ലേതും. കൊല്ലമൊന്നുള്ളിൽ മരിക്കുമവനെന്നു ചൊല്ലിയിരുന്നിതു ദിവ്യനേകൻ. തർക്കം പിതാവു പറയുവാനെത്രയും മുഖ്യമാം ഹേതുവതായിരുന്നു. ഉള്ളാൽ വരിച്ചു കഴിഞ്ഞ പുരുഷനെ തള്ളാൻ പണിയെന്നവളുമോതി. പിന്നെ മകളുടെ നിർബന്ധം കാൺകയാൽ മന്നവൻ സമ്മതിക്കേണ്ടി വന്നു. കാട്ടിൽ മുനിസൂതനാമവനെ തന്നെ വേട്ടവൾ താപസിയായി വസിച്ചു. പോയിതൊരു നാൾ വിറകുവെട്ടാനവനായതമായോരടുത്ത കാട്ടിൽ. അന്നു മുൻ ചൊല്ലോർത്തകമേ ഭയമാർന്നു ചെന്നീതു കൂടെ തുണയ്ക്കവളും. തെറ്റെന്നവൻ മഴുവേന്തിയൊരു മരക്കുറ്റി മുറിച്ചു പിളർന്നു നിന്നു. ചെറ്റടുത്തങ്ങൊരു പൂമരത്തിൻ നിഴൽ പറ്റിയൊരിടത്തവളിരുന്നു. കാണി കഴിഞ്ഞു തല ചുഴന്നങ്ങഹോ വീണീതു പാവമവൻ നീലത്തിൽ. കേണു കൊണ്ടോടിയവളങ്ങണഞ്ഞു തൻ പ്രാണപ്രിയനെ ചുമലിലേന്തി. ചെന്നു തണലത്തിരുന്നു കണവനെ തൻവിങ്കി തൻ മടിയിൽ കിടത്തി.
ആലസ്യമാറാൻ തലോടി മുഖമവൾ ചേലത്തല കൊണ്ടു മെല്ലെ വീശി. നീട്ടുന്നതെന്തിനു വീർപ്പു നിന്നു കണ്ണു പൂട്ടിയ സാധു മരിച്ചു പോയി. വിണ്ണിൽ തുറിച്ചവൾ നോക്കി നിരാശയായി കണ്ണീർ തടയും മിഴികളാലേ. കാണായിതപ്പോളവൾക്കു ഭർത്താവു തൻ പ്രാണനെ കെട്ടുവാൻ പോത്തിലേറി. മുന്നിൽ കയറാർന്നടുക്കുന്ന മൃത്യുവെ മിന്നൽ പിണരാർന്ന കൊണ്ടൽ പോലെ. എംബ്രിയൻ തന്നെ ഹരിക്കുന്ന ദേവ നീ അൻപിലെന്നെ കൂടിക്കൊണ്ടു പോണേ. വെമ്പി വണ്ണമീരന്നവൾ മൃത്യുവിൻ പിമ്പെ തുടർന്നിതു വിണ്ണിലേറി. ശേഷിച്ചിരുന്നീതവൾക്കായുസ്സാകയാൽ ശേഷിയില്ലാതെയായി കൊണ്ടുപോവാൻ. മാറ്റി നിർത്താനും പണിയായി വന്നവൾ നോറ്റ വ്രതങ്ങൾ തൻ പ്രാഭവത്താൽ. ദൂരെ ദൂരം പോയി ഭഗവാൻ യമൻ അവൾ തീരെയകന്നില്ല പിന്നെ ദേവൻ. ചാരിത്ര്യവും ദൈവഭക്തിയും കണ്ടവൾക്കോരോ വരങ്ങൾ കനിഞ്ഞു നൽകി. പുത്രരുണ്ടാം നിനക്കെന്നോമോരോ വരം ചിത്രമലിഞ്ഞവൾക്കേകി കാലൻ. സാധ്വിയായിടും വിധവയ്ക്കു സന്തതി സാധ്യമല്ലെന്നുള്ളതോർത്തിടാതെ. എന്തുരപ്പു പിന്നവനെ തിരിച്ചവൾ കന്തകൻ നൽകി മടങ്ങിപ്പോയി. ഹന്ത മരിച്ചവൻ ജീവിച്ചെഴുന്നേറ്റു സന്തോഷവുമായി രണ്ടു പേർക്കും. ഖിന്നതയച്ഛനു തീർന്നു ശ്വശുരനും സന്നമാം രാജ്യം തിരിച്ചു കിട്ടി. പിന്നെ സുഖിച്ചവർ വാണു ചിരമവൻ മന്നവനായവൾ റാണിയായി. നീ വിസ്മയാനന്ദമന്ദനായി കേൾക്കുമി പാവന വൃത്തത്താൽ ഖ്യാതി തേടും.
ആവന്ധ്യയാളുടേതത്രേ നീ ചോദിച്ച സാവിത്രി എന്ന മധുരനാമം. സ്തംഭിച്ച പോലൊട്ടു നിന്നു പോയി ചാത്തനോടൻ പാർന്നുടനവൾ വീണ്ടും ചൊന്നാൾ. എന്തിനു കേട്ടു പകച്ചു നിൽക്കുന്നു നീ അന്തിക്കെഴുതിത്തുടങ്ങിക്കൊള്ളൂ. എന്തെല്ലാം നാമറിയേണ്ടതായിങ്ങനെ ഗ്രന്ഥങ്ങളിലുണ്ടെഴുത്തറിഞ്ഞാൽ. സ്വന്തമായി വായിച്ചറിയാം പഠിക്കാഞ്ഞാൽ പന്തിയാവില്ലിനി കേട്ടോ ചാത്താ. മിണ്ടാതിരുന്നു പിന്നൊട്ടവൻ ചിന്തിച്ചു കൊണ്ടു ചോദിച്ചിതു മന്ദമായി. കൊണ്ടാടുമപ്പെണ്ണു പോലിപ്പോൾ പെണ്ണുങ്ങളുണ്ടായിരിക്കുമോ എങ്ങെന്നാലും. ചൊല്ലിനാൾ പുഞ്ചിരി പൂണ്ടവൾ ഇന്നെങ്ങുമില്ലിതുപോലാരും എങ്കിലും കേൾ. നല്ലാർ ജനങ്ങൾ തന്നുൾ താരിലിപ്പോഴുമില്ലാതായിട്ടില്ല വാസനകൾ. നേരമധികമായി മഞ്ഞു പൊഴിഞ്ഞുടൻ മാരുതൻ വീശി കുളിർമയോടും. നാരീമണി പോയി നോക്കി നിന്നു ചന്ദ്രകോരകമസ്തമിച്ചൊരു വിണ്ണിൽ. മാനത്തിൽ നോക്കുന്നതെന്തെന്നുടൻ ചാത്തൻ മാനിച്ചു ചോദിച്ചു കൗതുകത്താൽ. സ്ഥാനത്തു വീണ്ടും അവൾ വന്നിരുന്നുടൻ സാനുരാഗം മൃദുവായി പറഞ്ഞു. ചോലയിൽ ചിറ്റാമ്പൽ പൂനീര പോലെ ഈ നീലവിണ്ണിൽ കാണും നക്ഷത്രങ്ങൾ. ചാലെ പഠിച്ചോർക്കു താളിലുള്ളക്ഷരജാലങ്ങൾ പോലെ വായിക്കാമല്ലോ. എന്തെൻ പ്രിയമേലും ചാത്ത പഠിക്കില്ലേ ചിന്തിച്ചു ചൊൽകയെഴുതിക്കാം ഞാൻ. എന്നോ കനിഞ്ഞവൾ പിന്നെയും ചോദിച്ചാളൊന്നവൻ താണു തൊഴുതു ചൊന്നാൻ. എന്തുമാവിടുന്നു കൽപ്പിക്കും പോലെയോരന്തരമില്ലിവൻ ചെയ്യുമല്ലോ.
എന്നിൽ കനിവിത്രയേലുമാവിടന്നെൻ മുന്നിൽ വന്നെത്തിയ ദൈവമല്ലോ. ഹന്ത നീ അങ്ങനെ ചൊല്ലരുതോർക്ക ഞാൻ ചിന്തിച്ചിടുന്നു മറിച്ചു ചാത്താ. എന്നെ രക്ഷിക്കുവാനെത്തിയിച്ചാളയിൽ സന്നിധാനം ചെയ്യുമെൻ ദൈവം നീ എന്നവൾ ചൊല്ലവേ കൂറാലകം തിങ്ങിയൊന്നവൻ തേങ്ങിക്കരഞ്ഞു പോയാൻ. പെട്ടെന്നോ പിന്നെ തിരിഞ്ഞു മുഖം കഴൽ മുട്ടാൽ മറച്ചു കുനിഞ്ഞിരുന്നാൻ. എന്തു നീ ചെയ്യുന്നു ചൊൽകെന്നവൾ താനും പിന്തിരിഞ്ഞൊന്നുമില്ലെന്നവനും. തങ്ങളിൽ കാണാതലിഞ്ഞോതി പിന്നെത്തി മങ്ങിയിരുട്ടു പരക്കയാലേ. ചാരത്തു പിന്നൊരു കോണു തുടച്ചങ്ങു ചാരിയിരുന്നിട്ടു മെല്ലെ ചാത്തൻ. നേരമധികമായിന്നെന്താ വീടുന്നു തീരെയുറങ്ങുന്നില്ലല്ലോ എന്നാൻ. ഇല്ല വരുന്നില്ലുറക്കെനിക്കെന്നല്ല തെല്ലേറെയുണ്ടിന്നു ശീതം താനും. ചൊല്ലുക നീ തണുത്ത വേറും നീലത്തല്ലേ ശയിക്കുന്നതിന്നും ചാത്താ. ഇല്ല നിനക്കു പുതപ്പാൻ തോണി വിറകില്ലാതെ തീയും കേടുന്നുവല്ലോ. വല്ലായ്മയുള്ളിലതോർത്തേറിടുന്നതു ചൊല്ലാവതല്ലെന്നവളുരച്ചാൾ. സാരമില്ലൻപുടയാളെ ഇവനത്ര സാരമില്ലിത്തണുപ്പങ്ങുറങ്ങാ. നേരാണിവൻ ചൊൽവതല്ലൽ തേടിടേണ്ട നേരമധികമായങ്ങുറങ്ങാം. പോരായതെൻ്റെ പ്രിയ ചാത്തായെന്നവൾ ചാരത്തെഴുന്നേറ്റു ചെന്നോ ചൊന്നാൾ. പാരമിങ്ങുണ്ടു താൻ ശൈത്യമല്ലെങ്കിലുൾ താരിലേനിക്കുള്ള പേക്ഷ കേൾനീ. തന്നെനിക്കായൊരു തൊണ്ടുപായിങ്ങു ഞാൻ വന്ന നാൾ നീ എന്നെ സൽക്കരിച്ചു. ഇന്നതിൻ പാതിയിൽ നിന്നെ ക്ഷണിക്കുന്നേൻ വന്നേൽക്കണേ എന്നെളിയ ദാനം.
എന്നു പറഞ്ഞവൾ തൻ കരപ്പൂവല്ലി തന്നാലവൻ്റെ കരം പിടിച്ചാൾ. ഒന്നു രണ്ടശ്രുകണങ്ങളവൻ കണ്ണിൽ നിന്നതിലേറ്റു രോമാഞ്ചമാർന്നാൾ. ഈയക്കോൽ പോലെ തണുത്ത വിരലേലും പ്രേയാൻ്റെ കയ്യേന്തി പേല വാങ്ങി. തീയെ വലം വെച്ചവനെ നയിച്ചു തൻ പായിൽ ശയിപ്പിച്ചു താൻ ശയിച്ചാൾ. ഊതി കുളിർക്കാറ്റുമങ്ങിക്കനൽ മിന്നും ജാതവേദസ്സുമിഴിയടച്ചു. ജാതീർഷ്യയാലോ ഗുണമൂർത്തിവരിലുള്ള ഔദാര്യത്താലോ പണി പറവാൻ. സഞ്ജാത സന്തോഷം വർഷിച്ചു വാനവർ മഞ്ഞു തൂങ്കണ്ണു നീർമാടത്തിന്മേൽ. വിണ്ണിലുള്ളോരുടെ വാർമിഴി മൂടുമോ മണ്ണിലെ ജാതി പൊടിയേറിഞ്ഞാൽ. തുങ്കതയേറുമാകാശത്തിനായി ഗിരിശൃംഗങ്ങളിൽ ഭൂമി കൈനീട്ടുന്നു. കുന്നിൻ ചരിവുകളിൽ വനവൃക്ഷത്തെ ചെന്നു മൂകിൽ മാല ചുംബിക്കുന്നു. എന്നല്ലയുപ്പേലുമബ്ധിയെ പുൽകുന്നു നന്നതി മേളിച്ചഴിമുഖത്തിൽ. മന്ദമർത്യാനി തടുക്കായി കൈശേച്ച സുന്ദരമാമി സമാഗമങ്ങൾ. ഉദ്യാനപാലകരെ ഭവാന്മാരുണർന്നുദ്യമിപ്പിൻ പുഷ്പകാലമായി. ഉച്ചാവചങ്ങളാം ഓമൽ സുമങ്ങളാൽ മെച്ചമേറിയിടും ഈ ആരാമത്തിൽ. ദേവൻ വനമാലിക്കാനന്ദമേകാത്ത പൂവൊന്നുമില്ലെന്നതോർത്തുകൊൾവിൻ. എല്ലാ സുമവുമവൻ്റെ ഇച്ഛയ്ക്കൊത്തു മെല്ലെ വളർന്നു തൻ പൂർണ്ണതയിൽ. ചൊല്ലാനുഴറുകയായി ഗതിയാരും തല്ലി നിർത്താതെ സൂക്ഷിച്ചുകൊൾവിൻ. ഭവ്യമാം തിന്നലും ഭാനുമരീചിയും ദിവ്യമാം തൂമഴ നീരും നിത്യം നവ്യരസമാർന്നു നൽകുന്നല്ലോ ഇവയ്ക്കവ്യക്തയം ദേവനൊന്നുപോലെ. എല്ലാം വിടർന്നു പരിമളം തൂവട്ടെ, എല്ലാം ചിതറട്ടെ വർണ്ണശോഭ. എല്ലാമിതളുകൾ നീട്ടി വലിപ്പമാർന്നുല്ലാഹ ഭാവമീയന്നിടട്ടെ. തമ്മിൽ കലർന്നാൽ ഗുണമേറും പൂക്കളെ സമ്മേളിപ്പിപ്പിൻ സരസമായി. സമ്മോദമാമ തദ്ദേവനായ ആശ്ചര്യ നിർമാപകന്റെ നയമതല്ലോ. സമ്മർദ്ദമാർന്നു നശിക്കാതെ രക്ഷിപ്പിൻ ദുർമത്സരം ദ്വേഷമാദിയായ. മർമ്മം കരളും ഹൃദയ കീടങ്ങളെ നിർമൂലനം ചെയ്യുവാൻ നിഷ്കർഷിപ്പിൻ. സ്നേഹത്താൽ നിത്യം തടം നനപ്പിൻ ദയാദോഹളം നൽകുവിൻ പൂവിനെല്ലാം. സാഹസമറ്റ കാലോചിത ധർമ്മമാം മോഹന പൊന്നൂലാൽ വേലി കെട്ടിൻ. ഇങ്ങനെ നിങ്ങൾ വളർത്തുമീ പൂവനം തിങ്ങും ഗുണങ്ങൾ തൻ ധാടിയാലേ. നന്ദനത്തിൽ മെച്ചം നേടും പരമഭിനന്ദിക്കും കണ്ടതു ദേവദേവൻ. പൂജ്യരാം വൈദികന്മാരെ തുനിഞ്ഞിവൻ യോജ്യമല്ലെങ്കിലും ഒന്നോതുന്നേൻ. രാജ്യത്തെയോർത്തും മതത്തെയോർത്തും പിന്നെ പ്രാജ്യരാം നിങ്ങളെ തന്നെയോർത്തും.
കാലം വൈകിപ്പോയി, കേവലമാചാരനൂലുകളെല്ലാം പഴകിപ്പോയി. കെട്ടി നിർത്താൻ കഴിയാതെ ദുർബലപ്പെട്ട ചരടിൽ ജനത നിൽക്കാ. കെട്ടി നിർത്താൻ കഴിയാതെ ദുർബലപ്പെട്ട ചരടിൽ ജനത നിൽക്കാ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെത്താൻ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെത്താൻ. മാറ്റൊലിക്കൊണ്ടീ മൊഴി തന്നെ സർവദാ കാറ്റിരമ്പുന്നിന്നു കേരളത്തിൽ. നാലുപാടും നിന്നതു തന്നെ ചൊല്ലുന്നു കാലവും നിങ്ങളിന്നൂന്നി നിൽക്കും. നാലുപാടും നിന്നതു തന്നെ ചൊല്ലുന്നു കാലവും നിങ്ങളിന്നൂന്നി നിൽക്കും. കാലിനടിയിലും അസ്വസ്ഥതയുടെ കോലാഹലങ്ങൾ മുഴങ്ങിടുന്നു. ജോലിത്തിരക്കുകൾ മൂലവും സേവകജാലങ്ങൾ തൻ സ്തുതിഘോഷം കൊണ്ടും. ആലോചിയാ ഭവാന്മാരൊന്നും ഈ വകയാലാപം തന്നെ ചെവിയിലെത്താ. ഇന്ദുരവസ്ഥയിലുള്ളിൽ വികാരങ്ങളുദ്വേലഭാവമീയെന്നുരയ്ക്കും. മദ്വചനങ്ങൾക്കു മാർദ്ദവമില്ലെങ്കിലുദ്ദേശ്യശുദ്ധിയാൽ മാപ്പു നൽകിൻ. അല്പം കനിഞ്ഞു ചിന്തിക്കുവിൻ പൂജ്യരെ, ഇപ്പാവം ചൊന്നതീരന്നിടുന്നേൻ. ഇപ്പാഴുപാട്ടാമെളിയ വിജ്ഞാപനം മുൽപ്പാടുവെച്ചു വണങ്ങിടുന്നേൻ.